സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാകാരുണ്യവാനും നിത്യനുമായ ഏഴകളെ വാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥ പിതാവാം ദൈവമേ, ഈ നല്ലൊരു പകൽക്കാലം അടിയങ്ങൾക്കായി ദാനം തന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ പാദപീഠത്തിങ്കൽ അടിയങ്ങൾ ഒരു പ്രാവശ്യം കൂടി അടിയങ്ങളുടെ ആവശ്യങ്ങളുമായി നിന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നപ്പാ. അടിയന്റെ പൈതങ്ങളുമായി നിന്റെ തിരുസന്നിധിയിൽ കടന്നു വരുന്നു. അവരുടെ വിവാഹ ആവശ്യങ്ങളുമായി നിന്റെ തിരുസന്നിധിയിൽ അടിയങ്ങൾ ഉയർത്തുമ്പോൾ കർത്താവേ, നിന്റെ കൃപയും നന്മയും അവരുടെ മേൽ ചൊരിഞ്ഞ് നീ അവരെ കാവൽ ചെയ്ത് ശുശ്രൂഷിച്ച് നിന്റെ പൈതങ്ങളായി ജീവിപ്പാൻ നീ അവരെ ഒന്നായി ചേർത്ത് നിർത്തുന്ന ദൈവം ഒരുവനെന്ന് അടിയങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവിന്റെ പാദപീഠത്തിങ്കൽ പൈതങ്ങളെ രണ്ടുപേരെയും പൂർണ്ണമായി പൂർണ്ണമായി സമർപ്പിക്കുകയാണ് നാഥ. അങ്ങയുടെ തിരുഹിതം എന്താണെന്ന് വെച്ചാൽ, അങ്ങയുടെ തിരുവിഷ്ടം എന്താണെന്ന് വെച്ചാൽ പൈതങ്ങളുടെ മേൽ നീ പ്രവർത്തിച്ച് കർത്താവേ, അടിയങ്ങൾ കടന്നു പോകുന്ന വഴികളിലൊക്കെയും അടിയങ്ങളുടെ ആവശ്യങ്ങളിലൊക്കെയും നിന്റെ കരം പ്രവർത്തിക്കണമേ എന്ന് അടിയങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരുണ്യവാനും നിത്യനുമായ ദൈവമാണ് നീ. അടിയങ്ങളെ തള്ളിക്കളയുന്ന ദൈവമല്ല, അടിയങ്ങളെ വഴിയിൽ വിട്ടേച്ചു പോകുന്ന ദൈവമല്ല എന്ന് അടിയങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു നാഥ. നിന്റെ തിരുഹിതം പോലെ അടിയങ്ങളുടെ മേൽ നീ പ്രവർത്തിക്കണമെന്ന് അരുമരക്ഷകനായ യേശുരക്ഷകന്റെ പൊന്നുനാമത്തിൽ താഴ്മയായി യാചിക്കുന്ന കൃപയോട് കേട്ടുത്തരമരുളുമാറാകണമേ.
എല്ലാവരും ചോദിച്ചു.